ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലോട്ട് പോവാം ഇന്നത്തെ കേട്ടോ.
ചെരുപ്പിട്.
നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ കാണുമ്പം എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നുമായിരിക്കും കേട്ടോ, ഇതെന്താ ഇങ്ങനെ കൊടുത്തേക്കുന്നതെന്ന്. അതിന് കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്, നമ്മളിപ്പോൾ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ നല്ല സൗകര്യങ്ങളുള്ള വീടൊന്നുമല്ല, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് വലിയ സൗകര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു ബെഡ്റൂമേ ഉള്ളൂ, അങ്ങനെയൊക്കെ ആണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ പണ്ട് ചെറിയ ഷെഡിലൊക്കെയാണ് താമസിച്ചു വന്നത്. ഇത്രയും പോലും ഇല്ലാത്ത ഒരു കുഞ്ഞു മുറിയിലായിരുന്നു നമ്മൾ താമസിച്ചത്. എല്ലാം നമ്മുടെ അടുക്കളയും നമ്മുടെ ബെഡ്റൂമും നമ്മുടെ എന്താ പറയുക ഡ്രസ്സിങ് റൂമും എല്ലാം ഹാളും ആ ഒരൊറ്റ റൂമ് മാത്രമായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പം താമസിക്കുന്ന വീട് എനിക്ക് സ്വർഗ്ഗമാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലും കിടക്കാനാണെങ്കിലും എല്ലാവരും സഹകരണം, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണവും കൂട്ടായിട്ടും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവും ഇല്ല. എവിടെ വേണമെങ്കിലും നമുക്ക് താമസിക്കാനായിട്ട് പറ്റുമല്ലേ. ഇപ്പം നമ്മുടെ വീട്ടിലെ അതിഥികളായിട്ട് വരുന്നവർ നമ്മുടെ അത്ര അടുത്തവരായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കും അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെ ചിന്തിക്കത്തില്ല, അയ്യോ സൗകര്യമില്ല, സൗകര്യം കുറവാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തത്. ഇതൊന്നും എല്ലാവർക്കും എന്താ പറയുക, ആർഭാടമായിട്ടും നല്ല സുഖ സൗകര്യത്തോടെയും ജീവിക്കണം എന്ന എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെ ആയിരിക്കും. പക്ഷെ നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ഉള്ളതനുസരിച്ചല്ലേ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റൂ. അതിലൊക്കെ നമ്മൾ അധ്വാനിച്ചെത്തുക എന്നത് മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ആരും നമുക്കൊന്നും കൊണ്ടു തരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ നീലൂട്ടനും അച്ഛനും കൂടെ പോയിട്ടുണ്ട്. ചേട്ടായി നീലൂട്ടനെ അങ്കൻവാടി കൊണ്ടുവിടാനായിട്ട് പോയിട്ടോ. ഞാൻ പിന്നെ വന്നിട്ട് ചോറും തോരനും ഒക്കെ വെച്ചു. എനിക്ക് ചോറും തോരനും ആയിരുന്നു ഉച്ചക്കലത്തേനെ. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോവാ ഞാൻ. തുണിയൊക്കെ ഉണങ്ങാനുള്ളത് വെളിയിലെടുത്ത് വിരിച്ചിട്ടുണ്ട്. ഇനി എന്താ പറയുക, കുറച്ച് ജോലികളുണ്ട്. വീടൊക്കെ വൃത്തിയാക്കണം.
തൂത്ത് വാരണം, പിന്നെ താളിയൊക്കെ തലയിൽ തേക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങാണ്. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ ഇതിലേക്കൂടെ കാവടി, നമ്മുടെ ഒരു ക്ഷേത്രത്തിലെ കാവടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഫ്ലോപ്പായി പോയി കേട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം, എന്തുകൊണ്ടാണ് പോവാൻ പറ്റാഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് ഇന്ന് കറിയെന്ന് വെച്ചാൽ ചോറും ക്യാരറ്റും ബീൻസും മുട്ടയും കൂടി ഇട്ടിട്ടുള്ളൊരു തോരനാട്ടോ. ചെറുതായിട്ടൊന്ന് തോരൻ വെച്ചതാണ്, എനിക്കത് മതി. നീലൂട്ടനും ഇല്ല ചേട്ടായി ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ വൈകിട്ട് ഇനിയിപ്പം അമ്മ വരുന്നുണ്ട് കേട്ടോ, എൻ്റെ അമ്മ വരുന്നുണ്ട്. അപ്പോൾ വൈകിട്ട് മീനും വറുത്ത് എല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചോറ് കഴിച്ചിട്ട് വന്നിട്ട് തലയിൽ കുറച്ച് എണ്ണ തേക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞായിരിക്കുമല്ലോ കാവടി വരുന്നത് എന്ന് വിചാരിച്ച് ഞാൻ തലയിൽ എണ്ണ തേക്കാനായിട്ട് പോവാം. എണ്ണ തേച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ അപ്പുറത്തെ കലയമ്മ പറഞ്ഞത് വരുന്നില്ലേ, അവർ എന്താ പറയുക നമ്മുടെ അവിടെ എത്താറായി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് മാധുവിനെ വിളിക്കുന്നുണ്ട്, അതൊന്നും നടന്നില്ല, പോക്കൊന്നും നടന്നില്ല കേട്ടോ.
എന്തോ? എന്തോ?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്ലാനിങ് ശരിക്കും ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. തലയിൽ മുടിയിൽ എണ്ണ തേച്ചിട്ട് ആദ്യം അവിടെ ഒന്ന് വൃത്തിയാക്കാം, തൂത്തുവാരി വൃത്തിയാക്കാം, നമ്മുടെ റൂമും ഹാളും ഒക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും തലയിൽ എണ്ണയൊക്കെ ഒന്ന് പിടിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് താളി പറിച്ച് താളി തേച്ചിട്ട് പോയി മീൻ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. മീൻ കഴുകിയിട്ട് നമുക്ക് വൈകിട്ടത്തേന് വറക്കാനായിട്ട് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കുളിച്ചിട്ട് നേരെ വന്ന് ഒരുങ്ങി കാവടി കാണാനായിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞാൻ റെഡിയായിട്ട് വന്നപ്പോഴത്തേനും അതെല്ലാം കഴിഞ്ഞു കേട്ടോ. മാധുവിനും പോകാൻ പറ്റിയില്ല, അവളും റെഡിയായി ഇറങ്ങിയില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും താമസിച്ചു പോയി. പിന്നെ പോവാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് ദാ ഹാളൊന്ന് വൃത്തിയാക്കാൻ പോകട്ടെ. ഹാളിൽ കട്ടിലിൻ്റെ മെയിനായിട്ടും കട്ടിലിൻ്റെ താഴെയായിരുന്നു മൊത്തം പ്രശ്നങ്ങളും. കാരണം നീലൂട്ടനാണെങ്കിൽ ആ കട്ടിലിൻ്റെ അടിയിൽ എന്തൊക്കെയാ കൊണ്ടിട്ടേക്കുന്നതെന്ന് ഇനി ഈ കട്ടിൽ മാറ്റി നോക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിനി ഹാളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പോക്ക് നടക്കത്തില്ല, തലയിലെ താളിയും തേച്ചില്ല, ഒന്നും തേച്ചില്ല. ഞാൻ എന്തായാലും അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാം.
ഞാൻ പറഞ്ഞില്ലേ കട്ടിലിൻ്റെ അടിയിൽ എന്തൊക്കെ സാധനങ്ങളാണ് കിടക്കുന്നതെന്ന്. ഗ്ലാസ്സുണ്ട്, കളിപ്പാട്ടങ്ങളുണ്ട്, ഒരു കപ്പുണ്ട്, നീലൂട്ടൻ്റെ കഴുകി ഉണക്കിയ ഒരു നിക്കറുണ്ട്. എല്ലാം കട്ടിലിൻ്റെ അടിയിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാനിനി അതെല്ലാം പറക്കി മാറ്റിയിട്ട് വേണം അവിടെ ഒന്ന് തൂക്കാൻ. ഇന്നലെ ആ കട്ടിലിൻ്റെ അടിയിൽ തൂത്തിട്ടില്ലായിരുന്നു. ഇന്നലെ അതുകൊണ്ടാണ്, ആ സമയം കൊണ്ടാണ് അവ ഇതെല്ലാം പറക്കി അതിൻ്റെ അടിയിൽ കൊണ്ടിട്ടേക്കുന്നത്.
കട്ടിൽ ഞാൻ തിരിച്ച് ദാ ആ ഒരു പൊസിഷനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ സമയം എനിക്ക് പല എന്താ പറയുക, ഓരോ രീതികളും എനിക്ക് തോന്നും. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇടും, ചിലപ്പോൾ എങ്ങനെങ്കിലുമൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ എനിക്ക് TV കാണാനായിട്ടും കൂടെ പറ്റുന്ന രീതിയിൽ കട്ടിലിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തല വയ്ക്കുന്ന ഭാഗം നമ്മുടെ വാതിലിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് ആവട്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കട്ടിലിനി തിരിച്ചിടുക കേട്ടോ. വയ്യാത്ത പണിക്കാണ് പോകുന്നത്, ഒരു ആവശ്യവും ഇല്ല. എന്നാലും എനിക്കിങ്ങനെ അറേഞ്ച് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ അറേഞ്ച് ചെയ്താലും ചേട്ടായി വന്നിട്ട് ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലുണ്ടല്ലോ ചേട്ടായി തിരിച്ചിടും. അങ്ങനെയാണ് ഇവിടെ ഞാനൊരു ഇത് ചെയ്യും, ചേട്ടായിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചേട്ടായി അത് തിരിച്ചിടും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹാള് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇനിയിപ്പം നേരത്തെ പ്ലാൻ ചെയ്ത പോലെ പ്ലാനിങ് എല്ലാം ക്യാൻസലായല്ലോ. അപ്പോൾ എന്തായാലും സമയമുണ്ട്. നീലൂട്ടനെ വിളിക്കാൻ 3:15 പോയാൽ മതി. അപ്പോൾ സമയമുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു മീനും കൂടി കഴുകി വറക്കാനായിട്ട് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി മീൻ കഴുകാനായിട്ട് പോവാട്ടോ. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് തുണികൾ ഉണങ്ങിയത് പറക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ വെളിയിൽ നിന്ന്. അതൊക്കെ ഒന്ന് മടക്കിയും കൂടെ വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ അതങ്ങനെ കിടക്കും കേട്ടോ. വൈകിട്ട് വരെ അങ്ങനെ കട്ടിലിൽ കിടന്നിട്ട് ഉറങ്ങാറാകുമ്പോൾ ഞാൻ എന്തോ ചെയ്യുമെന്ന് വെച്ചാൽ അതങ്ങനെ എടുത്തുകൊണ്ട് വന്ന് ഏതെങ്കിലും ഒരു കസേര കാലിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് എടുത്ത് വെക്കുക, എടുത്ത് വെച്ചിട്ട് പോയി കിടന്നുറങ്ങും. പിറ്റേന്നും അതവിടെ തന്നെ ഇരിക്കും. അതാണ്, ഇല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇങ്ങനെ മടക്കി അങ്ങ് വെക്കുന്നത് കേട്ടോ. മിക്കതും എല്ലാവരും മിക്ക വീടുകളിലും അങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയാം. എന്നാലും നമ്മളതൊന്ന് മാറ്റിയെടുക്കണമല്ലോ, ആ ഒരു ശീലം കൊള്ളൂല. അപ്പം അതൊന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അപ്പം തന്നെ അതങ്ങ് കയ്യോടെ മടക്കി വെച്ചിട്ട് മീൻ കഴുകാനായിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്കിന്ന് മീൻ ഉള്ളതെന്ന് വെച്ചാൽ അയില മീനാട്ടോ. ഇതിപ്പോൾ 2-3 ദിവസമായി ഫ്രിഡ്ജിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് കറി വെക്കണ്ട, നമുക്ക് വറുക്കാമെന്ന്. വറുത്തിട്ട് മീനും ഈ അയില മീനും വറുത്ത് വൈകിട്ട് തക്കാളി കറി ഒഴിച്ചു കൂട്ടാനും വെച്ച് ഈ തോരനും എടുക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടനും തക്കാളി ഒഴിച്ചു കൂട്ടാനും മീൻ വറുത്തതും തോരനൊക്കെ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുട്ടയിട്ട് ഇളക്കിയ തോരനൊക്കെ ഉണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്, നന്നായിട്ട് കഴിക്കും. അപ്പോൾ അത് മൂന്നും എടുക്കാമെന്ന് വിചാരിച്ചു. അമ്മയും കൂടെ വരുന്നല്ലോ, അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീനും കൂടെ കഴുകി പുരട്ടി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പകുതി ജോലി കഴിഞ്ഞു. പിന്നെ വൈകിട്ടുള്ള തക്കാളി കറി വെച്ചാൽ മാത്രം മതി. പിന്നെ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. രാവിലത്തേന് അപ്പത്തിന് ആട്ടാനായിട്ട് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് ആട്ടി വെക്കണം. പിന്നെ ഇനി നീലൂട്ടനെ വിളിക്കാനായിട്ട് പോകുമ്പോൾ വേണം അപ്പത്തിന് കലക്കി ചേർക്കാനുള്ള ഈസ്റ്റ് വാങ്ങിക്കണം, പിന്നെ പാല് വാങ്ങിക്കണം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതും കൂടി പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പൂച്ചക്കുട്ടന്മാരും പൂച്ചക്കുട്ടികളും എല്ലാം ഇങ്ങനെ വന്ന് വിളിക്കുന്നുണ്ട് മീൻ തലയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ അവസാനമേ കൊടുക്കുന്നുള്ളൂ മീൻ വെട്ടിയിട്ട്, ഇല്ലെങ്കിൽ അവിടെ എല്ലാം ആവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവസാനമാണ് ഞാൻ പിന്നെ മീൻ വെട്ടി കഴിഞ്ഞിട്ട് എല്ലാം കൂടെ കൊടുത്തത്.
ഇട്ട് കഴിഞ്ഞ് തരാടോ.
അപ്പോൾ മീനെല്ലാം കഴുകി കഴിഞ്ഞിട്ട് എന്നും സ്ഥിരമായിട്ടുള്ള പരിപാടി കേട്ടോ, ഈ സിങ്കിന്റെ ഈ ഭാഗമൊന്ന് കുറച്ച് മണമുള്ള സാധനം ഒഴിച്ചിട്ട് തേച്ച് കഴുകി ഇടുക എന്നുള്ളത്. അല്ലെങ്കിൽ ഈ മീൻ വെട്ടിയത് അവിടെ വെച്ചായതുകൊണ്ട് നല്ല സ്മെല്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ മണമുള്ള ഈ ഒരു ലിക്വിഡ് സാധനം വെച്ചിട്ട് അവിടെ എല്ലാം ഒന്ന് തേച്ച് വൃത്തിയാക്കി നല്ല മണത്ത് അങ്ങോട്ട് ഇടും കേട്ടോ. അങ്ങനെ ഞാൻ നീലൂട്ടനെ വിളിക്കാനായിട്ട് പോയപ്പം നീലൂട്ടൻ ഭയങ്കര വാശി പിടിച്ചു കേട്ടോ. ഇന്നലെ ദാ ഈ കുളം കാണിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നീലൂട്ടൻ ഭയങ്കര വാശിയിലായിരുന്നു. അപ്പം ഞാൻ മാധു പറഞ്ഞു എന്നാൽ നമുക്ക് പോയിട്ട് വരാമെന്ന്. അപ്പം തച്ചുക്കുട്ടന് ഒരു എന്താ പറയുക, ഒരു റിലാക്സ് ആവുമല്ലോ.
അവനും കൂടി ഒന്ന് ഹാപ്പി ആകുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതാ കുളമൊക്കെ കാണാനായിട്ട് വന്നതാട്ടോ. ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ലൊരു വൈബാട്ടോ. അവിടെ ഒരു കുഞ്ഞ് അമ്പലമൊക്കെ ഉണ്ട്.
അമ്മക്ക് വേറെ മാമൻ വന്നിരിക്കാട്ടോ.
ആ അമ്പലത്തിൻ്റെ കുളമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നീലൂട്ടനെ അവിടെ ഇരുത്തിയിട്ട് മാതു മുട്ടായി വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അമ്മ ടാറ്റാ.
അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് നീലൂട്ടൻ റിലാക്സായിട്ട് അവിടെ കുളത്തിൻ്റെ കരയ്ക്ക് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
അമ്മ വെള്ളം കണ്ട.
അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, കുറച്ച് മാറിയിട്ടാണ് കുളം. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വിചാരിക്കും പിള്ളേരെ അങ്ങനെ ഇരുത്തരുതെന്നല്ലോ, അവിടെ സേഫായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ വീട്ടിൽ വന്നു, നീലൂട്ടനെ മേലൊക്കെ കഴിയിച്ചു. ഞാൻ കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു, നനച്ചിട്ടിട്ട് തൂത്തുവാരി കഴിഞ്ഞിട്ട് ഞാൻ മേല് കഴുകിയിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ വന്നതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല, ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തക്കാളി ഒഴിച്ചു കൂട്ടാൻ വെക്കുന്ന കാര്യം. അപ്പോൾ തക്കാളി ഒഴിച്ചു കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മൺചട്ടിയിലാണ് തക്കാളി ഒഴിച്ചു കൂട്ടാൻ വെച്ചേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഉച്ചക്കലത്തെ തോരൻ ഇരിപ്പുണ്ട്. പിന്നെ ഇനി മീനും കൂടി വറുത്താൽ മതി കേട്ടോ. മീനും കൂടി വറക്കാനായിട്ട് പോവാം ഞാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അമ്മയെ ഞാൻ അമ്മയുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ അമ്മയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നാളെ ഒരു എന്താ പറയുക, ഒരു സർപ്രൈസും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. ആ ഒരു സർപ്രൈസ് എന്താണെന്ന് ഞാൻ കാണിച്ചും തരാം നിങ്ങൾക്ക് കേട്ടോ. നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. നാളെ ഒരു ചെറിയ ഷോപ്പിംഗ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അമ്മ വന്നതല്ലേ, അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് പോവാന്ന്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് അങ്ങനെയായിരിക്കും, ഒരു ചെറിയ യാത്രാ വ്ളോഗായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. ബായ്.